കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായി സി പി എമ്മിന്റെ പൊതുപ്രവർത്തകനായിട്ടാണ് പൊതുജീവിതം മുന്നോട്ട് കൊണ്ടുപോയതെന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, സഹകരണ ബാങ്ക് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് അംഗം, പ്രസിഡന്റ് എന്നീ പദവികൾ ഈ കാലയളവിൽ വഹിക്കാനായിട്ടുണ്ട്. ഒട്ടേറെ വികസന പ്രവർത്തികൾക്ക് നേതൃത്വം നൽകുവാൻ കഴിഞ്ഞു. നാലു വർഷം തുടർച്ചയായി സംസ്ഥാനത്തെ മികച്ച ഗ്രാമപഞ്ചായത്തായി എളവള്ളിയെ മാറ്റുവാൻ തനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സി പി എം നേതൃത്വത്തിന് തന്നോടുള്ള ഇഷ്ടക്കേടിന്റെ ഭാഗമായി വികസന ജാഥയിൽ നിന്ന് ഒഴിവാക്കി. ജാഥ ക്യാപ്റ്റൻ സ്ഥാനം സി പി ഐക്ക് നൽകി. പൊതുപ്രവർത്തന രംഗത്ത് തുടരുമെന്നും ജിയോ ഫോക്സ് കൂട്ടിച്ചേർത്തു.
ഈ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് പാർട്ടി എന്നെ ഏൽപ്പിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ സമീപ പഞ്ചായത്തുകളുടെ ഭരണം പോലും ഒരു ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും പാർട്ടിക്ക് അനുകൂലമാക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊരു കൃത്യമായി നടപ്പിലാക്കിയിട്ടുണ്ട്. ആ പാർട്ടി എന്നെ എന്നിൽ നിന്നും എന്തെങ്കിലും സ്ഥാനം തന്നു എന്ന് പറയുകയാണെങ്കിൽ അതിനേക്കാളേറെ എന്നിൽ നിന്നും പാർട്ടി വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ബ്രഹ്മകുളം ബൈ ഇലക്ഷൻ തൊട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് നിലയ്ക്ക് ഇത്രയും അഞ്ചു ആറ് അവാർഡുകൾ വാങ്ങിക്കൊടുക്കുന്ന കാര്യം പുറത്താക്കൽ എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ നിൽക്കാൻ ഉദ്ദേശിക്കാത്ത സ്ഥലത്ത് എന്നെ പുറത്താക്കിയിട്ടെന്താ കാര്യം? ജനങ്ങളുടെ മനസ്സിൽ ഞാൻ ഉണ്ടാകും, അത് ഒരു മാറ്റമില്ല. എൻ്റെ ഈ പോക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന കാര്യം എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ തഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ തഴച്ചിൽ കൂടി കൂടി വന്നപ്പോൾ ഇനി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. പാർട്ടി അണികളെല്ലാം വളരെ ദുഃഖത്തിലും വിഷമത്തിലൊക്കെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു പൊതുപ്രവർത്തകനായി ജനങ്ങൾക്ക് ആവശ്യമാവുന്ന ഘട്ടങ്ങളിലൊക്കെ ഓടിയെത്തുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ട് എൻ്റെ മരണം വരെ തുടരുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. അത് ഞാൻ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഞാൻ ഈ ചൊവ്വാഴ്ച ഇരുപത്തൊന്നാം തീയതി എൻ്റെ മെമ്പർ സ്ഥാനവും മൂന്നാം വാർഡ് മെമ്പർ സ്ഥാനവും പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും ഔപചാരികമായി പതിനൊന്ന് മണിക്ക് രാജിവെക്കാം.